കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞുകിടക്കുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ എൽ മനോജ്. ഓരോ ദിവസവും 45-നും 50-നും ഇടയിൽ ചെറുതും വലുതുമായ ഓപ്പറേഷനുകൾ നടന്നുവരുന്നു. ഇവിടെ അനസ്തേഷ്യ ഡോക്ടറുടെ തസ്തിക നിലവിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ ജോലി ക്രമീകരണത്തിന്റെ ഭാഗമായാണ് ആഴ്ചയിൽ 3 ദിവസം അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുന്നത്. CHCയുടെ ജീവനക്കാരുടെ പാറ്റേൺ തന്നെ നിലനിൽക്കുന്നതിനാലാണ് തസ്തിക ഇല്ലാത്തതെന്നും ഇവിടെ താലൂക്ക് ആശുപത്രിക്ക് ആവശ്യമായ ജീവനക്കാരെ നിയമിക്കാൻ പ്രപ്പോസൽ നൽകിയിട്ടുള്ളതായും ആരോഗ്യവകുപ്പ് അധികൃതരും വ്യക്തമാക്കി.
ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടക്കുന്നു എന്ന രീതിയിലായിരുന്നു വന്നിരുന്നത്. സത്യത്തിൽ അത് അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത തന്നെയായിരുന്നു. കാരണം ഇവിടെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടന്നിട്ടില്ല, അന്നും ഇന്നും അടഞ്ഞു കിടന്നിട്ടില്ല. എല്ലാ ദിവസവും മൈനർ ഓപ്പറേഷനും മേജർ ഓപ്പറേഷനും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണിത്. ഏകദേശം മാസം 45-നും 50-നും ഇടയിൽ സർജറികൾ നടക്കുന്ന ആശുപത്രിയെ കരിവാരി തേക്കാൻ വേണ്ടിയുള്ള ഒരു അടിസ്ഥാനരഹിതമായ വാർത്തയായിട്ടാണ് അത് മനസ്സിലാക്കുന്നത്. ഇവിടെ അനസ്തേഷ്യ ഡോക്ടറുടെ തസ്തിക നമുക്കില്ല. ഇത് പഴയ CHC ആയതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് തസ്തിക ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. പകരം നമ്മളൊരു അനസ്തേഷ്യ ഡോക്ടറെ മറ്റ് സ്ഥാപനത്തിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അതാഴ്ചയിൽ 3 ദിവസം വെച്ച് ഇവിടെ വരുന്നുണ്ട്. ആ വരുന്ന ദിവസങ്ങളിലാണ് കൂടുതലും സർജറി ചെയ്യുന്നത്. അല്ലാത്ത ദിവസം മൈനർ സർജറി ഇവിടുത്തെ ഡോക്ടർമാർക്ക് തന്നെ ചെയ്യാവുന്നതുമാണ്. CHCയിൽ നിന്നും താലൂക്കിലോട്ടായത് സാഹചര്യത്തിൽ CHCയുടെ ഡോക്ടർ പാറ്റേണിലായി നിൽക്കുന്നത് കൊണ്ടുള്ള പിന്നീട് അനുവദിക്കാനുള്ള പ്രപ്പോസലെല്ലാം കൊടുത്തിട്ടുണ്ട് നമ്മൾ.
കട്ടപ്പന നഗരസഭയുടെ പരിധിയിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുത്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണത തീർച്ചയായിട്ടും വളരെ മോശകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനസ്തീഷ്യ അടക്കമുള്ള ഡോക്ടേഴ്സിനെ നിയമിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്.
ഓപ്പറേഷൻ തിയേറ്റർ ഇവിടെ അടഞ്ഞു കിടന്നിട്ടില്ല. നമ്മൾ എമർജൻസി വരുമ്പം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് ഇവിടെ സ്ഥിരം പോസ്റ്റ് ഇല്ലാത്തതിനാലാണ്. പക്ഷേ നമുക്ക് അനസ്തേഷ്യ ഡോക്ടർമാരെ DMO തലത്തിൽ നിന്ന് നമുക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അവരുടെ അസൗകര്യം മൂലം ചിലപ്പോൾ ഈ മഴയും മറയൂരിൽ നിന്നായിരുന്നു ഇപ്പോൾ ഒരു ഡോക്ടർ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് idukki പോലുള്ള ജില്ലകളിൽ ചിലപ്പോൾ ഇങ്ങനെ മാറ്റങ്ങൾ വരാം. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടുത്തെ ഡോക്ടേഴ്സിനെയും സ്റ്റാഫിനെയും അഭിനന്ദിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പരിമിതമായ സ്ഥല സൗകര്യത്തിലും ഈ സ്റ്റാഫ് ഷോർട്ടേജിലും അവർ TKR പോലത്തെ, അതായത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്ന ഏക ആശുപത്രി ഞാൻ അഭിമാനത്തോടെ പറയട്ടെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയാണ്, idukki ജില്ല.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.